ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സും കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. Block panchayat president V P Regina അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് ആദരം ഒരുക്കിയത്. ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു ആദര സദസ്സ് നടത്തിയത്. ഇതോടൊപ്പം വിദ്യാർത്ഥികൾക്ക് കരിയർ ഗൈഡൻസ് ക്ലാസും സംഘടിപ്പിച്ചു. Block panchayat president advocate V P Regina ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ആ, ഈ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളെല്ലാവരും തന്നെ, ഇന്ന് നല്ല മഴയായിരുന്നു അല്ലെ? രാവിലെ മുതൽ നല്ല മഴയായിരുന്നു. അപ്പൊ ഞങ്ങൾ ശരിക്കും നല്ല ആശങ്കയിലായിരുന്നു. മഴയൊക്കെ തന്നെ ഏഹ്, നമ്മുടെ കുട്ടികൾക്ക് വരാൻ പ്രയാസമാകുമോ എന്നുള്ള ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ ആ- ആശങ്കകളെ എല്ലാം തന്നെ അസ്ഥാനത്താക്കിക്കൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് നിങ്ങളെല്ലാവരും തന്നെ ഈ പരിപാടിക്ക് വന്നു എന്നുള്ളതിന് ഞങ്ങൾക്ക് അത് വളരെ അതിയായ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങളൊക്കെ തന്നെ ഉന്നതമായിട്ടുള്ള വിജയമാണ് നേടിയിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ടേണിംഗ് പോയിന്റ് കൂടിയാണ്. എന്തായിരുന്നാലും ഈ ഒരു വിജയം നേടിയ ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ തുടക്കമാണ്. ഏഹ് നിങ്ങൾ ഇനി ജീവിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിലൊരു മികച്ച വിജയം നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെ, നിങ്ങളെ അതിന് പ്രാപ്തമാക്കിയിട്ടുള്ള അധ്യാപകരെ, അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും വഴികാട്ടികളുണ്ട്, ഏഹ് നിങ്ങൾക്ക് എല്ലാ നിലക്കും നിങ്ങൾ അതിന് പ്രാപ്തമാക്കിയ നിങ്ങളുടെ രക്ഷിതാക്കളെ, എല്ലാവരും തന്നെ ഈ ഒരു അവസരത്തിൽ തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന് വേണ്ടി ഹൃദയം നിറഞ്ഞ് ഞങ്ങൾ അഭിനന്ദിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് സെക്രട്ടറി കെ എസ് മഞ്ജുഷ, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു ജനപ്രതിനിധികളും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കരിയർ ഗൈഡൻസ് ക്ലാസിന് ചാത്തന്നൂർ ASAP Career Mentor and Centre Head P Gopakumar നേതൃത്വം നൽകി.
ആ വർഷങ്ങളുടെ ദൈർഘ്യം വ്യത്യാസം വരാം. എന്നാലും ഒരു വ്യക്തി ജോലി സ്ഥലത്ത് സ്പെൻഡ് ചെയ്യുന്ന സമയം എത്രയായിരിക്കാം അയാളുടെ ജീവിതത്തിൽ? ഒരു മുപ്പത് വർഷം മിനിമം. മിനിമം ഇരുപത് വയസ്സിൽ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വയസ്സിൽ ജോലി ചെയ്ത് ജോലിക്ക് കയറി കഴിഞ്ഞാൽ അൻപത്തിരണ്ട് വയസ്സ് വരെ, അതൊന്നുമല്ല, ഇന്ന് എഴുപതും എൺപതും വയസ്സ് വരെയൊക്കെ അവരുടെ ഇഷ്ട മേഖലയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. വളരെ മിനിമം പറയുകയാണെങ്കിൽ മുപ്പത്തിയഞ്ചോ അല്ലെങ്കിൽ നാൽപ്പതോ വരെ വേണമെങ്കിൽ പറയാമെന്ന് തോന്നുന്നു. കറക്റ്റ് ആണോ? നിങ്ങൾ സമ്മതിക്കോ? സമ്മതിക്കോ നിങ്ങൾ? അപ്പൊ ഇവിടെ നമുക്ക് ഒരു വ്യക്തിയുടെ ലൈഫിന്റെ, ജീവിതത്തിന്റെ ആകെ സമയത്തിന്റെ പകുതി സമയമെങ്കിലും മിനിമം ഒരാൾ ചിലവിടുന്നത് അയാൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണ്.